Kannur Thottada engineering college ഹോസ്റ്റലിൽ 2 വർഷം മുമ്പ് മരിച്ച അവസാന വർഷ വിദ്യാർത്ഥി അശ്വന്തിന്റെ മരണത്തിൽ വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ട് പിതാവ് ഗവർണർക്ക് പരാതി നൽകി. കേസ് തേച്ചു മായ്ച്ചു കളയാൻ ശ്രമം നടക്കുന്നുവെന്നും പണമില്ലാത്തതിനാൽ കോടതിയെ സമീപിക്കാൻ കഴിഞ്ഞില്ലെന്നും ശശി റിപ്പോർട്ടർ ടിവിയോട് പറഞ്ഞു.
ഒരു മോൻ പോയിട്ട് 2 വർഷമായി. ഇതുവരെ ഒരു അന്വേഷണം ഉണ്ടായിട്ടില്ല. ഒരു ഫോണ് പോലും പരിശോധിച്ചിട്ടൊരു മറുപടി തരാൻ പോലീസ് തയ്യാറായിട്ടില്ല.
തന്റെ മകന്റെ മരണത്തിന് കാരണക്കാരായവരെ കണ്ടെത്തണമെന്ന ഒറ്റ ആവശ്യമാണ് സീമയ്ക്കുള്ളത്. 2021 ഡിസംബർ 1-ന് വന്ന ഫോൺ കോൾ അശ്വന്ത് മരിച്ചു എന്നാണ്. Kannur Thottada എഞ്ചിനീയറിംഗ് കോളേജ് മൂന്നാം വർഷ വിദ്യാർത്ഥി അശ്വന്തിന്റെ മരണത്തിൽ അടിമുടി ദുരൂഹത. ബന്ധുക്കളെത്തും മുമ്പേ കോളേജ് ഹോസ്റ്റലിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയ അശ്വന്തിന്റെ മൃതദേഹം താഴെയിറക്കി ഇൻക്വസ്റ്റ് പൂർത്തിയാക്കി. എല്ലാ വാരാന്ത്യത്തിലും വീട്ടിലെത്തുന്ന അശ്വന്ത് മരിക്കുന്നതിന് മുമ്പത്തെ ആഴ്ച വന്നില്ല. മരണദിവസത്തിന് തലേന്ന് ഹോസ്റ്റലിൽ അസ്വാഭാവികമായ ചില കാര്യങ്ങൾ സംഭവിച്ചു എന്നാണ് പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ അറിഞ്ഞത്. ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കുകയും പോലീസുമായി നിരന്തരം ബന്ധപ്പെട്ടെങ്കിലും അന്വേഷണം കാര്യമായി മുന്നോട്ടു പോയില്ലെന്നും ആക്ഷേപം. ആത്മഹത്യയാണെങ്കിൽ പരപ്രേരണയുണ്ടാകുമെന്നും കുടുംബം കരുതുന്നു.
ഹോസ്റ്റലിലെ ആൾക്കാർ പറയുന്നു, വാർഡൻ പറയുന്നു, പിന്നെ മാഷന്മാർ പറയുന്നെല്ലാം വിരുദ്ധതയുണ്ട്. തലേന്ന് രാത്രി എന്തൊരു പിന്നെ പരിപാടികൾ നടന്നിട്ട് അവർ ചെറിയവനൊരു മുറി പറ്റിയിരുന്നു. ഫോണിനെ പറ്റി ഒരു ഒന്നും പറയുന്നില്ല. അവർ പറയുന്നത് ഫോൺ ഇനി കിട്ടിയിട്ട് കാര്യമില്ല, നിങ്ങൾക്ക് ആരെങ്കിലും പോയി പോയി ഉണ്ടാവുന്നല്ല പോലീസുകാർ പറയുന്നത്. ഞങ്ങൾ അന്വേഷിച്ച് തരും.
സഹോദരൻ ആത്മഹത്യ ചെയ്യില്ലെന്ന് കുഞ്ഞനുജത്തി അശ്വതി.
29-ന് ലാസ്റ്റ് എന്നെയാണ് വിളിച്ചത് രാത്രി. അന്നും ഏട്ടനൊരു കുഴപ്പമില്ല, നല്ലോണം തന്നെ എന്നോട് വർത്തമാനം പറഞ്ഞത്. ആത്മഹത്യ ചെയ്യുമെന്ന് തന്നെ ഞങ്ങൾക്ക് വിശ്വസിക്കാൻ ഇപ്പോഴും പറ്റിയിട്ടില്ല.
പൂക്കോട് കോളേജിൽ മരിച്ച സിദ്ധാർത്ഥിന്റെയും അശ്വന്തിന്റെയും മരണത്തിൽ സമാനതകളുണ്ടെന്നാണ് കുടുംബം വിശ്വസിക്കുന്നത്. ഇതോടെയാണ് അന്വേഷണം ആവശ്യപ്പെട്ട് ഗവർണർക്ക് പരാതി നൽകിയത്. പ്രധാന തെളിവായ അശ്വന്തിന്റെ ഫോണിൽ സാങ്കേതിക പരിശോധന നടത്താതെയും റൂംമേറ്റിനെ പോലും ചോദ്യം ചെയ്യാതെയുമാണ് ആത്മഹത്യ എന്ന നിഗമനത്തിലേക്ക് അന്വേഷണ സംഘം എത്തിയതെന്നാണ് പരാതി. നിരാലംബ കുടുംബത്തിന്റെ ഏകാശ്രയമായ മകന്റെ വിയോഗം മാനസികമായി തളർത്തിയെങ്കിലും നിയമയുദ്ധത്തിനൊരുങ്ങുകയാണ് കുടുംബം. Reporter, Kozhikode.